ഹലോ, എല്ലാവർക്കും Bosettan vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം കേട്ടോ. ഇന്നത്തെ നമ്മുടെ ഐറ്റം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വഴുതനങ്ങ വെച്ചുകൊണ്ടുള്ള ഒരു സൂപ്പർ ഒരു കറിയാണ് നമ്മൾ തയ്യാറാക്കുന്നത്. തൈരൊഴിച്ചാണ് ഇത് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും, അറിയാൻ മേലാത്തവർക്ക് വേണ്ടിയിട്ടൊരു വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. വളരെ ടേസ്റ്റി ആയിട്ട് നല്ല സൂപ്പർ ടേസ്റ്റിൽ ഇതെങ്ങനെ നമുക്ക് ചെയ്യാൻ നോക്കാം. പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു സൂപ്പർ വഴുതനങ്ങ തൈര് കറി. അപ്പം നമുക്ക് വീഡിയോ കണ്ടാലോ. അപ്പം നമ്മുടെ വഴുതനങ്ങ കറി തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഇടത്തരം ഒരു 4 വഴുതനങ്ങയാണ് എടുത്തിരിക്കുന്നത്. നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. തീരെ ചെറുതല്ലാത്ത ഈ വലുപ്പത്തിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഈ രീതിയിലെല്ലാം കട്ട് ചെയ്ത് നമുക്കിതൊരു വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊരു 3-4 പ്രാവശ്യം നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. അപ്പോൾ ഇതൊരു 3-4 പ്രാവശ്യം കഴുകി നന്നായിട്ട് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു മൺചട്ടി എടുത്ത് വെക്കാം. നമ്മുടെ ചട്ടി നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമ്മുടെ എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 10-12 ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ഒന്നിട്ട് കൊടുക്കാം. ഒരു 2-3 പച്ചമുളക് നടുവേ കീറിയത്, ഒരു 2 കതിർപ്പ് കറിവേപ്പില. നമുക്ക് പെട്ടെന്ന് വഴന്ന് കിട്ടാൻ ഒരു 1/4 ടീസ്പൂൺ ഉപ്പ്. നന്നായിട്ട് വഴറ്റിയെടുക്കാം. നമ്മുടെ ഉള്ളിയും പച്ചമുളകും നന്നായിട്ട് വാടി വരുമ്പം ഇതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന നമ്മൾ കട്ട് ചെയ്ത വഴുതനങ്ങ ഇട്ട് കൊടുക്കാം. ഈ വഴുതനങ്ങയും ഒന്ന് ചെറുതായിട്ടൊന്ന് വാടി ഒന്ന് കുക്കായി വരണം. നമുക്കതുവരെ ഒന്ന് വഴറ്റിയെടുക്കാം. നമുക്ക് ഇച്ചിരി ലോ ഫ്ലെയിമാക്കി വെച്ചതിന് ശേഷം ഇതൊന്ന് ഒതുക്കി വെച്ചിട്ട് ഒരു 2 മിനിറ്റ് ഒന്ന് മൂടി വെക്കാം. ഒന്ന് കുക്കായി വരട്ടെ. നമുക്കൊന്ന് തുറന്ന് നോക്കാം. നന്നായിട്ട് വാടി വന്നിട്ടുണ്ട് നമ്മുടെ വഴുതനങ്ങ. വഴുതനങ്ങ നന്നായിട്ട് വാടി വരുമ്പോൾ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ശേഷം നന്നായിട്ടൊന്നുകൂടെ മിക്സ് ചെയ്യുക.
ഒരു 2 മിനിറ്റ് കൂടെ ഒന്ന് ഒതുക്കി വെച്ചിട്ട് ഒന്ന് മൂടി വെക്കാം. ഈ മഞ്ഞപ്പൊടിയൊക്കെ ഒന്ന് പിടിക്കട്ടെ. അപ്പോൾ നമ്മുടെ വഴുതനങ്ങ അവിടെ ഇരുന്ന് കുക്കാകട്ടെ. അന്നേരത്തേക്ക് നമുക്കൊരു ചീനച്ചട്ടി എടുത്ത് വെക്കാം അടുപ്പിലേക്ക്. ഒരു 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു 1/2 ടീസ്പൂൺ കടുക് ഇട്ടൊന്ന് പൊട്ടിക്കാം. കടുക് പൊട്ട് വരുമ്പോഴത്തേക്കും നമുക്കൊരു ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു 2-3 വറ്റൽമുളക് ഒന്ന് നടുവേ കീറിയത്, 2 തണ്ട് കറിവേപ്പില. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് മൂത്ത് വരുമ്പോൾ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, എരിവില്ലാത്ത കാശ്മീരി മുളക് പൊടി ഒരു 1.5 ടീസ്പൂൺ, ഇത് രണ്ട് പൊടികളോട് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി സ്റ്റൗ ഓഫ് ചെയ്യാം. നമ്മുടെ വഴുതനങ്ങ എന്തായെന്ന് നോക്കാം. നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ലോ ഫ്ലെയിമിലേക്ക് വെക്കുന്നു. ഇതിലേക്ക് ഒരു 1/2 ലിറ്റർ തൈര്, പുളിയില്ലാത്ത തൈര് ഒഴിച്ചു കൊടുക്കുക. ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. തൈര് ഒഴിച്ചതിന് ശേഷം തിളപ്പിക്കാൻ പാടില്ല, ചെറിയ തീയിലേ ഇത് വെക്കത്തുള്ളൂ. ഇനി നമ്മൾ താളിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ഐറ്റംസ് മുളക് പൊടി അടക്കമുള്ളത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇതിൽ ഉപ്പുണ്ടോയെന്ന് നോക്കാം. ഉപ്പ് കുറവാണ്, നമുക്കൊരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ശേഷം ഒന്നുകൂടെ മിക്സ് ചെയ്യാം. അപ്പം നമ്മുടെ വഴുതനങ്ങ തൈര് കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒരു പെരളനാണ്, സൂപ്പർ ടേസ്റ്റാണ്. നമുക്ക് എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. നല്ല പാകത്തിനുള്ള പുളിയും അപാര ടേസ്റ്റുമാണ് കേട്ടോ ഈ കറിക്ക്. നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാനുള്ളവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. അപ്പോൾ ഇതേപോലെ വ്യത്യസ്തമായിട്ടുള്ള ഒരു റെസിപ്പിയായിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി.